ഇവിടെ ട്വൻ്റി ട്വൻ്റി തന്നെ വലിയതാണല്ലോ. കാരണം എന്താണ്, ഒരുപാട് ജനങ്ങൾക്ക് ഒരുപാട് ഇതാണല്ലോ അങ്ങനെ വ- വന്നതുകൊണ്ട്. അത് തന്നെ ഏറ്റവും വലിയ മാറ്റമല്ലേ.
ഈ മതിലൊക്കെ പണിത് സംസാരമാണ്. അതേമാതിരി എല്ലാ ഇവിടുന്ന് അങ്ങേയറ്റം മുതൽ എല്ലാ ഈ മതിലും പണിത് കൊടുത്ത് സംസാരമാണ്.
കാരണം പുള്ളി ചെയ്യുന്ന പ്രവൃത്തികളെല്ലാം നല്ലതുമാണ്, മോശമായതുമുണ്ട് നല്ലതുമുണ്ട് എന്ന് മാത്രമേ പറയാൻ പറ്റുള്ളൂ.
വ്യക്തിയായിട്ട് നന്നായാലാണല്ലോ ട്വൻ്റി ട്വൻറ്റിയിൽ നന്നാവാൻ പറ്റുള്ളൂ.
ആ
ട്വൻ്റി ട്വൻറ്റിയിൽ നന്നായാലും രാഷ്ട്രീയത്തിൽ നന്നാവാൻ പറ്റുള്ളൂ. രാഷ്ട്രീയത്തിൽ നന്നായാലേ രാഷ്ട്രം നന്നാക്കാൻ പറ്റുള്ളൂ.
നമസ്കാരം. Malayali Vartha ഇപ്പോൾ നിൽക്കുന്നത് കിഴക്കമ്പലത്താണ്. ഇവിടെ വെച്ചായിരുന്നു ഇന്നലെ ട്വന്റി ട്വന്റിയുടെ മഹാസമ്മേളനം നടന്നത്. ആ മഹാസമ്മേളനത്തിൽ വെച്ച് സാബു എം ജേക്കബ് ഏഹ്, രണ്ട് സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചിട്ടുണ്ടായിരുന്നു. അതായത് എറണാകുളത്തേക്കും ചാലക്കുടിയിലേക്കുമായിട്ട് രണ്ട് സ്ഥാനാർത്ഥികളെ ലോക്സഭാ ഇലക്ഷനിലേക്ക് മത്സരിക്കാനായി പ്രഖ്യാപിച്ചിട്ടുണ്ടായിരുന്നു. ഏഹ്, നിലവിലെ സാഹചര്യം വെച്ച് നോക്കുമ്പോൾ ഈ സ്ഥാനാർത്ഥികൾ വിജയിക്കുമോ, അല്ലെങ്കിൽ അവരുടെ ഭരണം ഏത് തരത്തിലുള്ളതായിരിക്കുമെന്ന് നമുക്ക് ജനങ്ങളോട് തന്നെ ചോദിച്ചു നോക്കാം. ഇവിടെ ഏഹ്, ഇവിടെ വെച്ചായിരുന്നു ട്വന്റി ട്വന്റിയുടെ മഹാസംഗമം നടന്നത്. അവിടെ വെച്ച് രണ്ട് സ്ഥാനാർത്ഥികളെ അവർ പ്രഖ്യാപിച്ചിട്ടുണ്ടായിരുന്നു, ചാലക്കുടി, എറണാകുളം ലോക്സഭ ലോക്സഭാ മണ്ഡലത്തിലേക്ക് മത്സരിക്കാനായിട്ട്. അപ്പൊ അവര് വിജയിച്ച് മുന്നേറും എന്ന് തോന്നുന്നുണ്ടോ?
തോന്നുന്നുണ്ട്.
അതെന്തുകൊണ്ട് അങ്ങനെ തോന്നാനുണ്ടായ കാരണം?
നല്ല പ്രവർത്തികൾ ചെയ്യുന്നതുകൊണ്ടാണല്ലോ അങ്ങനെ തോന്നുന്നത്. അപ്പം അതുകൊണ്ടാണ് അങ്ങനെ തോന്നുന്നത്.
ഇവിടെ എന്തൊക്കെ മാറ്റങ്ങളാണ് വന്നത് സാബു എം ജേക്കബിന്റെ ഇടപെടലിന് ശേഷം?
ഇവിടെ ട്വൻ്റി ട്വൻ്റി തന്നെ വലിയതാണല്ലോ. കാരണം എന്താണ്, ഒരുപാട് ജനങ്ങൾക്ക് ഒരുപാട് ഇതാണല്ലോ അങ്ങനെ വ- വന്നതുകൊണ്ട്. അത് തന്നെ ഏറ്റവും വലിയ മാറ്റമല്ലേ. അതാണ്.
ആ മാറ്റം കേരളം മുഴുവൻ വരണമെന്ന് തോന്നുന്നുണ്ടോ?
നൂറ് ശതമാനം തോന്നുന്നുണ്ട്.
പിന്നെ ഫുള്ളായിട്ട് നല്ല ഭൂരിപക്ഷത്തോട് ജയിക്കും. ഞങ്ങളെല്ലാവരും പിന്തുണ അതിനകത്തുണ്ട്.
ഇപ്പൊ സാബു എം ജേക്കബ് അഹ് വന്നതിന് ശേഷം കിഴക്കമ്പലത്ത് എന്തൊക്കെ മാറ്റങ്ങൾ വന്നിട്ടുണ്ട്?
എന്തൊക്കെ നിങ്ങൾക്ക് കാണാവുന്നതല്ലേ ഈ മാറ്റങ്ങളൊക്കെ. ഇവിടെ ദേ ഈ സ്ഥലത്തിനൊക്കെ ഇത്ര ഒരു വണ്ടിക്ക് പോകാനുള്ള വീതി ഉണ്ടായുള്ളൂ. ഇപ്പോൾ ദേ അതൊക്കെ പൊളിച്ച് നല്ല ഷോപ്പിംഗ് മാളൊക്കെ വന്നാണല്ലോ. അതേമാതിരി അങ്ങോട്ട് പട്ടിയോട്ടം പോകുമ്പോൾ വഴിക്ക് വീതി വെട്ടി എല്ലാം നിസ്സാര. ഈ മതിലൊക്കെ പണിത് കൊടുത്തത് സംസാരമാണ്. ഈ മതിലൊക്കെ പണിത് സംസാരമാണ്. അതേമാതിരി എല്ലാ ഇവിടുന്ന് അങ്ങേയറ്റം മുതൽ എല്ലാ ഈ മതിലും പണിത് കൊടുത്ത് സംസാരമാണ്. പിന്നെ റോഡുകളൊക്കെ ഈ B M B C tarring ഇതൊക്കെ ചെയ്ത് സംസാരമാണ്.
ഇപ്പൊ എറണാകുളത്തും ചാലക്കുടിയിലൊക്കെ ആ മാറ്റങ്ങൾ വരണം എന്നാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നത്?
എല്ലായിടത്തും വരണം, കേരളം മൊത്തം മാറണം. എന്താ ഇവിടെ നടക്കണേ? ഏ അപ്പടി അഴിമതിയല്ലേ ഇവിടെ നടക്കണത്. അതാണ് ആൾക്കാരൊക്കെ ദേ ഇന്നലത്തെ ആ സമ്മേളനം നിങ്ങൾ കണ്ടാ അറിയാം എന്താ ഇവിടുത്തെ ഒരു എന്ത് ജനം അവിടെ.
നമ്മളെ സംബന്ധിച്ചിടത്തോളം ഒന്നും പറയാൻ നമ്മൾ അതിലിതില്ല. കാരണം പുള്ളി ചെയ്യുന്ന പ്രവൃത്തികളെല്ലാം നല്ലതുമാണ്, മോശമായതുമുണ്ട് നല്ലതുമുണ്ട് എന്ന് മാത്രമേ പറയാൻ പറ്റുള്ളൂ. കാരണം നമ്മൾ പാർട്ടി പ്രവർത്തകനുമല്ല ട്വൻറ്റി പ്രവർത്തകനും അല്ലാത്തൊരു വ്യക്തിയാണ് ഞാൻ. അപ്പോൾ അതുകൊണ്ട് പറഞ്ഞതാണ്, അതുകൊണ്ടാണ് തുറന്ന് പറഞ്ഞത്.
ആ, അതുകൊണ്ടല്ലേ സാധാരണ ജനങ്ങളോടാണ് ഞങ്ങൾ ചോദിക്കുന്നത്.
പുള്ളി ചെയ്യുന്ന നല്ല പ്രവർത്തനങ്ങളുമുണ്ട്, അല്ലാത്ത പ്രവർത്തനങ്ങളുമുണ്ട്. പക്ഷേ പുള്ളി ജയിക്കണമെന്നുണ്ട്. അതാണ് നമ്മളും ഉദ്ദേശം കാര്യങ്ങളൊക്കെ ഉണ്ട്. കാര്യം ചെയ്തത് കൂട്ടിയതൊക്കെ നല്ലത് തന്നെയാണ്, അല്ലാന്നൊന്നും പറയാനും പറ്റില്ല. പിന്നെ പുള്ളി ചെയ്യുന്ന പുള്ളീനെ കൊണ്ട് മറ്റുള്ളവർ ചെയ്യിക്കുന്നതാണ് മോശമായ പ്രവൃത്തികളൊക്കെ. അത്രയൊക്കെ ഉള്ളൂ എനിക്ക് പറയാനുള്ളൂ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ.
പുള്ളി ജയിച്ചാലും നല്ലതായിരിക്കും എന്നൊക്കെ ഉള്ളതൊക്കെ ദൈവം തമ്പുരാൻ്റെ കാര്യം. പുള്ളി ചെയ്ത് ഇവിടെ ചെയ്ത് കൂട്ടിയതൊക്കെ നല്ല പ്രവർത്തനങ്ങളുണ്ട്, അത്ര നമുക്ക് പറയാൻ പറ്റുള്ളൂ. ബാക്കിയുള്ളതൊക്കെ മറ്റുള്ളവർ ചെയ്ത് ചെയ്യിപ്പിക്കുമല്ലോ പറയാൻ പറ്റില്ലല്ലോ, അതാണ് പറയാൻ പറ്റുള്ളൂ. അല്ലാണ്ട് വേറെ നമുക്ക് പറയാൻ പറ്റില്ല. പിന്നെ പുള്ളിയുടെ കൂടെയുള്ള ആൾക്കാർ തന്നെയാണ് ഞങ്ങളെയൊക്കെ ഓരോരുത്തരെയൊക്കെ ഇങ്ങനെ തിരിച്ച് തിരിച്ച് മാറ്റി മാറ്റി വിടുന്നത്, അത്രയൊക്കെ ഉള്ളൂ. അല്ലെങ്കിൽ ഞങ്ങളൊക്കെ ഈ ഇതുപോലെ അവിടെ പോയി ഞങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ ഇതുണ്ടാക്കാം, ഓടാം, അല്ലെങ്കിൽ ഞങ്ങൾക്ക് എനിക്കൊന്നും ആ കാർഡൊന്നും ഇല്ലാത്ത ആളാണ്. അപ്പോൾ അതൊക്കെയാണ് എൻ്റെ വ്യത്യാസങ്ങൾ, വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. പുള്ളി നല്ലൊരു മനുഷ്യനാണ്. പുള്ളിയുടെ കൂടെ നിൽക്കുന്നവരാണ് പുള്ളിക്ക് തന്നെ ഓരോന്ന് ചീത്തയാക്കി കളയണത്, അത്രേ ഉള്ളൂ. അല്ലാണ്ട് പുള്ളീനെ കുറിച്ച് നമുക്കൊരു മോശമായ അഭിപ്രായം പറയാനൊന്നുമില്ല. പുള്ളി നല്ലൊരു
ഇപ്പൊ നിലവിലെ കേരളത്തിലെ ഒരു ഭരണത്തിന്റെ അവസ്ഥ വെച്ച് നോക്കുമ്പോ ഇത്തരത്തിൽ ട്വന്റി ട്വന്റി എന്നുള്ള സ്ഥാനാർത്ഥികൾ വിജയിച്ച് വന്ന
അങ്ങനെ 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 വരണം എന്നാണ് ഒരു ആഗ്രഹമുണ്ട്, ആഗ്രഹമില്ലായ്കയില്ല. കാരണം വെച്ചാൽ നല്ലൊരു പ്രവർത്തനമായിരിക്കും എന്നൊരു ഇതുണ്ട്. അല്ലാണ്ട് വേറെ ഒന്നും പറയാനൊന്നുമില്ല നമുക്ക്.
അല്ല, നിൽക്കുന്ന സ്ഥാനാർത്ഥികൾ എല്ലാവരും തന്നെ ജയിക്കാൻ വേണ്ടിയാണല്ലോ നിൽക്കണേ മോളെ. എല്ലാവരും നിൽക്കണ ജയിക്കാനല്ലേ.
അല്ല, അപ്പോൾ അപ്പോഴും ജനങ്ങൾക്കൊരു താല്പര്യം ഉണ്ടാവില്ല ഇന്ന ആള് വിജയിച്ചിരുന്നെങ്കിൽ കൊള്ളാമായിരുന്നു എന്ന്.
ഏഴ് നിയമസഭാ മണ്ഡലങ്ങൾ കൂടുമ്പോഴാണ് ഒരു ലോകസഭാ മണ്ഡലം തന്നെ. അപ്പോൾ ഏഴ് ലോകസഭാ മണ്ഡലങ്ങൾ ആൾക്കാർ ഇത് ആഗ്രഹിക്കുന്നില്ലെങ്കിൽ നടക്കില്ലല്ലോ, ശരിയാണോ? പക്ഷേ എനിക്ക് ആഗ്രഹം അയാൾ ജയിക്കട്ടെ എന്നുള്ളതാണ് എൻ്റെ ആഗ്രഹം.
അതെന്തുകൊണ്ടാ അങ്ങനെ പറയാൻ കാരണം?
എന്നുവെച്ചിട്ടുണ്ടെങ്കിൽ എല്ലാവരും ചെയ്ത് നിൽക്കണതിന് വേണ്ടിയിട്ടാണ്, ജയിക്കാൻ വേണ്ടിയിട്ടല്ലേ. അങ്ങനെ കോതമംഗലത്ത് നിന്ന് നമ്മുടെ ചാലക്കുടിയിൽ നിൽക്കുന്നു, അങ്ങനെ ജയിക്കട്ടെ, ജയിച്ചു പോട്ടെ. പുതിയൊരാൾ പോയി കഴിഞ്ഞാൽ എന്താ അവിടെ നടക്കണമെന്നറിയാലോ.
ആ വെറുതെ അങ്ങനെ ജയിപ്പിച്ചാ പോരല്ല, അവര് എന്തൊക്കെ വികസനങ്ങൾ കൊണ്ടുവന്നിട്ടുണ്ടെന്ന് കൂടെ നോക്കണ്ടേ.
അല്ല, ഇവിടുന്ന് ജയിച്ച് ഇവിടുന്ന് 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 ജയിച്ചു പോണ ആൾക്കാരെല്ലാവരും തന്നെ വികസനം സ്വന്തമായിട്ടല്ലേ വികസിപ്പിക്കാറ്, അല്ലാണ്ട് വേറെ ഒന്നും ചെയ്യണില്ലല്ലോ. അപ്പോൾ അതിനകത്ത്
അങ്ങനെ ചെയ്യാതിരിക്കും എന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ എന്നാണ് ചോദിച്ചത്.
അങ്ങനെ ചെയ്യാനെങ്കിൽ ആളെ വ്യക്തിപരമായിട്ട് പരിചയമില്ലല്ലോ. വ്യക്തിപരമായിട്ട് പരിചയം ഉണ്ടെങ്കിലല്ലേ ആൾ നല്ലതാണെന്ന് എനിക്ക് പറയാൻ പറ്റുള്ളൂ, ശരിയാണോ? ഇപ്പം താ കുട്ടിയെ എനിക്ക് അറിയാലോ, കുട്ടി അറിയാൻ പാടില്ല. ഞാൻ കുട്ടീനെ കുറിച്ച് അഭിപ്രായം പറഞ്ഞാൽ എങ്ങനെ പറയാൻ പറ്റുമോ?
അല്ല, ഈ നിലവിൽ അവര് കാഴ്ചവെക്കുന്ന പ്രകടനം വെച്ച് നോക്കുമ്പോ, ആ വ്യക്തിയായിട്ടല്ല, ട്വന്റി ട്വന്റിയെ ബേസ് ചെയ്ത് നോക്കുമ്പോ.
ഞാൻ വ്യക്തിയുടെ കാര്യം ആദ്യം പറഞ്ഞത്. ആദ്യം വ്യക്തി അല്ല, വ്യക്തിയായിട്ട് നന്നായാലാണല്ലോ ട്വൻറ്റി ട്വൻറ്റിയിൽ നന്നാവാൻ പറ്റുള്ളൂ.
ആ
ട്വൻറ്റി ട്വൻറ്റിയിൽ നന്നായാലും രാഷ്ട്രീയത്തിൽ നന്നാവാൻ പറ്റുള്ളൂ. രാഷ്ട്രീയത്തിൽ നന്നായാലേ രാഷ്ട്രം നന്നാക്കാൻ പറ്റുള്ളൂ. എങ്ങനെയാവുന്നതിനെക്കുറിച്ച് എനിക്കൊന്നും പറയാൻ പറ്റത്തില്ല, സോറി.
നല്ല ഭരണമാണ്. പിന്നെ പാവപ്പെട്ടവന് പകുതി വിലയ്ക്ക് സാധനങ്ങളും ഒരുപാട് ഗുണങ്ങളുണ്ട് പാവപ്പെട്ടവർക്ക്.
ആ കൽ ഇപ്പൊ കിഴക്കമ്പലം എത്രത്തോളം മാറി അദ്ദേഹത്തിന്റെ അദ്ദേഹം വന്നതിന് ശേഷം?
ഒരുപാട് മാറ്റം വന്നിട്ടുണ്ട്.
എന്തൊക്കെയാണത് വന്നിട്ടുള്ള മാറ്റങ്ങൾ?
റോഡുകൾ, പിന്നെ അതുപോലെ തന്നെ പാവപ്പെട്ട ഒരുപാട് പേർക്ക് ആളുകൾക്ക് വീടുകൾ, മറ്റേ ഗോഡ്സ് വില്ല, അങ്ങനെ കുറേ അങ്ങനെ വീടുകൾ പണിത് കൊടുത്തിട്ടുണ്ട്. ഒരുപാട് കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. ഓർത്തെടുത്ത് അങ്ങനെ പറയാൻ ഒരുപാട് ഓർത്തെടുക്കേണ്ടി വരും.
അപ്പൊ എറണാകുളത്തും ചാലക്കുടിയിലൊക്കെ ഇതേ മാറ്റങ്ങൾ തന്നെ വരും സ്ഥാനാർത്ഥികൾ വിജയിച്ച് എത്തിയാല് എന്ന് കരുതുന്നുണ്ടോ?
ആ കരുതുന്നുണ്ട്.
ഭരണമാറ്റം വരണമെന്ന് ആഗ്രഹിക്കുന്നവരാണ് ഭൂരിഭാഗം പേരെങ്കിലും അവരിലും അഭിപ്രായ വ്യത്യാസമുള്ള ചിലരെയെങ്കിലും നമുക്കിവിടെ കാണാം. ക്യാമറാമാൻ ഷാൻ ഇളമ്പിലിനോടൊപ്പം അനുശ്രീ കളപ്പുരയ്ക്കൽ, malayalivartha.